എൻ.ഐ.ടിയിൽ രാത്രികാല കർഫ്യൂവിനെതിരെ പ്രതികരിച്ച വിദ്യാർത്ഥികൾക്ക് ചുമത്തിയ പിഴ പിൻവലിച്ചു. 33 ലക്ഷം രൂപയായിരുന്നു പിഴ ചുമത്തിയിരുന്നത്. ബുധനാഴ്ച രാത്രിയാണ് എൻ.ഐ.ടി ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരം പിഴ ചുമത്തിയ നടപടി പിൻവലിച്ചത്.
എൻ.ഐ.ടിയിൽ രാത്രികാല കർഫ്യൂവിനെതിരെ പ്രതിഷേധിച്ച വിദ്യാർത്ഥികൾക്ക് 33 ലക്ഷം രൂപ പിഴ ചുമത്തിയ നടപടിയാണ് തെറ്റാണെന്ന് കണ്ടെത്തി അധികൃതർ പിൻവലിച്ചത്. എൻ.ഐ.ടി ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് പിഴ ചുമത്തിയത് റദ്ദാക്കിയതായി സ്റ്റുഡൻസ് വെൽഫെയർ ഡീൻ ബുധനാഴ്ച രാത്രി ഉത്തരവിറക്കിയത്. 2024 മാർച്ച് 22-ന് സ്റ്റുഡൻസ് അഫയേഴ്സ് കൗൺസിൽ ഭാരവാഹികളടക്കം 1000-ത്തോളം വിദ്യാർത്ഥികളാണ് രാത്രികാല ഹോസ്റ്റൽ കർഫ്യൂവിനെതിരെ എൻ.ഐ.ടി കവാടങ്ങൾ ഉപരോധിച്ച് പ്രതിഷേധിച്ചത്. തുടർന്ന് സെക്യൂരിറ്റി ഓഫീസറുടെ നിർദ്ദേശപ്രകാരമാണ് വിദ്യാർത്ഥികളായ വൈശാഖ് പ്രേംകുമാർ, സ്റ്റുഡൻസ് അഫയേഴ്സ് സ്പീക്കറായിരുന്ന കൈലാസ് നാഥ്, ഇർഷാദ് ഇബ്രാഹിം, ആദർശ്, സ്റ്റുഡൻസ് അഫയേഴ്സ് കൗൺസിൽ സെക്രട്ടറി ബെൻ തോമസ് എന്നിവർക്കെതിരെ 6.61 ലക്ഷം രൂപ വീതം 33 ലക്ഷം രൂപ പിഴ ചുമത്തിയത്. ഇതിനെതിരെ വിദ്യാർത്ഥികൾ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയും 12 തവണ കേസ് വിളിക്കുകയും ചെയ്തെങ്കിലും മറുപടി നൽകാൻ എൻ.ഐ.ടി അധികൃതർ തയ്യാറായില്ലെന്ന് വിദ്യാർത്ഥികൾ ആരോപിച്ചു. അവസാന വർഷ വിദ്യാർത്ഥിയായിരുന്ന ബെൻ തോമസ് കോഴ്സ് പൂർത്തിയാക്കിയ ശേഷം ബിരുദദാന ചടങ്ങിൽ പങ്കെടുക്കുന്നത് അധികൃതർ വിലക്കിയതിനെ തുടർന്ന് ഹൈക്കോടതി ഉത്തരവ് പ്രകാരം എൻ.ഐ.ടിയിൽ ബാങ്ക് ഗ്യാരണ്ടി നൽകിയാണ് പങ്കെടുക്കാനും ബിരുദം സ്വീകരിക്കാനും കഴിഞ്ഞത്. വിദ്യാർത്ഥികൾക്ക് പിഴ ചുമത്തിയ സംഭവം അന്വേഷിക്കുന്നതിന് മുൻ ചീഫ് വാർഡൻ ഡോക്ടർ വി മനുവിൻ്റെ നേതൃത്വത്തിൽ മുതിർന്ന അധ്യാപകരും വിദ്യാർത്ഥി ക്ഷേമ വിഭാഗം അസോസിയേറ്റ് ഡീനുമടക്കം എട്ടംഗ കമ്മിറ്റിയെ നിയോഗിച്ചിരുന്നു. വിദേശ സന്ദർശനത്തിൽ ആയിരുന്ന എൻ.ഐ.ടി ഡയറക്ടർ തിരിച്ചെത്തിയ ഉടനെ അന്വേഷണ കമ്മിറ്റി യോഗം ചേർന്ന് 20-ന് റിപ്പോർട്ട് സമർപ്പിച്ചു. തുടർന്നാണ് നടപടി റദ്ദാക്കാൻ തീരുമാനമെടുത്തത്. വിദ്യാർത്ഥികൾ നൽകിയ ബാങ്ക് ഗ്യാരണ്ടി എൻ.ഐ.ടി നിയമവിരുദ്ധമായി ചൂണ്ടിക്കാട്ടിയ സംഭവത്തിൽ ഡയറക്ടർ അടക്കമുള്ളവർക്കെതിരെ വിദ്യാർത്ഥികൾ കഴിഞ്ഞ ദിവസം നിയമ നടപടിയുമായി നീങ്ങിയിരുന്നു. ഇതും വിദ്യാർത്ഥികൾക്കെതിരായ നടപടി പെട്ടെന്ന് റദ്ദാക്കാൻ കാരണമായി എന്നാണ് കരുതുന്നത്. News bureau, NIT.